എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാനൊരു പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്. എന്നിട്ട് എനിക്കിട്ടാണ് കിട്ടിയത്.
കമ്പനി വണ്ടി എന്നതിൻ്റെ പേര് മാത്രമാണ് നമുക്ക് മർദ്ദനം കിട്ടുന്നത്.
കമ്പനി വണ്ടി എന്നുള്ളത് അതിൽ ജോലിക്കാരെ കയറി മർദ്ദിക്കുകയായിരുന്നു.
ഞാൻ ആ വണ്ടിയുടെ പുറത്ത് നിൽക്കുമായിരുന്നു, പുറത്ത് നിന്ന ആളാണ്. എന്നോട് എന്തായാലും വന്ന് ഇങ്ങനെ ഞാൻ കാക്കിയിട്ടാണ് നിന്നിരുന്നത്. അങ്ങനെ വന്ന് എനിക്കിട്ട് തല്ലിയതാണ്.
വീട്ടുകാർക്കൊരു ഭയമുള്ളതുകൊണ്ടാണ് നമ്മൾ കേസിൻ്റെ പുറത്ത് പെട്ടെന്ന് അങ്ങ് എടുത്ത് ചാടി പോയത്. നമുക്കൊരു പിന്തുണയോ ഒന്നുമില്ല, യാതൊരു പാർട്ടിയുടെ പിന്തുണയോ നമുക്കില്ല.
നമസ്കാരം. വിദ്യാർത്ഥികളുടെ ബസ് കൺസെഷൻ ചോദിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ബസ് ജീവനക്കാർക്ക് SFI പ്രവർത്തകരുടെ മർദ്ദനം. Pala പാതാമ്പുഴ സർവീസ് നടത്തുന്ന ബസിന്റെ ജീവനക്കാർക്കാണ് മർദ്ദനമേറ്റത്. ജോബിൻ, ദീപു എന്നിവരെയാണ് SFI പ്രവർത്തകർ മർദ്ദിച്ചത്. ഈ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച്, ഈ മർദ്ദനം നടത്തിയ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഇന്നലെയും ഇന്നും മീനച്ചിൽ താലൂക്കിലെ സ്വകാര്യ ബസ് പണിമുടക്ക് നടത്തുകയാണ്. പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ഇപ്പോൾ മർദ്ദനമേറ്റ ബസ് ജീവനക്കാർ നമുക്കൊപ്പമുണ്ട്. ഇവർ നേരെ വന്ന് മർദ്ദിക്കുകയാണ്, ബസ് തടഞ്ഞു മർദ്ദിക്കുകയാണ്.
അതെ, നേരെ വന്ന് മർദ്ദിക്കുകയാണ്. നമ്മൾ പോകാൻ സമയമായപ്പോൾ ആളെ കയറ്റിയിട്ടുണ്ട്, വണ്ടിക്കകത്ത് യാത്രക്കാരുണ്ടായിരുന്നു. പോകുന്നതിന് അല്പം മുമ്പാണ് അവർ വന്ന് മർദ്ദിക്കുന്നത്. ഇവിടെ പ്രതിഷേധ യോഗം നടക്കുമായിരുന്നു. നമ്മുടെ ബസ് അവരുടെ അങ്ങോട്ട് വന്നു പോലുമില്ല. നമ്മൾ കയറുന്നിടത്ത് തന്നെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. പാർക്ക് ചെയ്തിരുന്ന വണ്ടിയിലാണ് വന്ന് മർദ്ദിച്ചത്.
പോലീസൊക്കെ തടയാൻ ശ്രമിച്ചില്ല.
പോലീസുകാർ വന്ന് മാറ്റി വിടുകയാണ് ചെയ്തത്. ആദ്യം
എന്ത് പറഞ്ഞാണ് ഇവർ മർദ്ദിക്കുന്നത്?
ഒന്നും വന്നില്ല. വാടാ ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസത്തെ വിഷയത്തിലാണ് ഇവിടെ മാർച്ച് നടന്നിരുന്നത്.
ഒരു kottayam ത്ത് വെച്ചിട്ട്
നമ്മുടെ വണ്ടിയിലല്ല സംഭവം നടക്കുന്നതും. നമ്മുടെ കമ്പനി വണ്ടിയാണ്, കുഴിത്തോട് ഗ്രൂപ്പ്.
എന്താണ് പരിക്കൊക്കെ? പരിക്ക് പറ്റി
പരിക്ക് കൈക്ക് വേദന, വേദനയൊക്കെ ഉണ്ട്.
ചേട്ടൻ മർദ്ദനമേറ്റാണോ?
അല്ല അല്ല,
ആ,
ഞാൻ ആ വണ്ടിയുടെ പുറത്ത് നിൽക്കുമായിരുന്നു, പുറത്ത് നിന്ന ആളാണ്. എന്നോട് എന്തായാലും വന്ന് ഇങ്ങനെ ഞാൻ കാക്കിയിട്ടാണ് നിന്നിരുന്നത്. അങ്ങനെ വന്ന് എനിക്കിട്ട് തല്ലിയതാണ്. വേറെ ഒന്നും പറഞ്ഞതൊന്നുമില്ല.
ശരിക്കും തർക്കമുണ്ടായ ബസ്സിന്റെ ജീവനക്കാരല്ല നിങ്ങൾ.
അല്ല, ഞങ്ങൾ തർക്കമുണ്ടായ വണ്ടിയല്ല, ജീവനക്കാരല്ല.
നമ്മുടെ കമ്പനി വണ്ടിയാന്നുള്ളതേ ഉള്ളൂ.
ഞങ്ങൾ കമ്പനി വണ്ടിയാന്നേ ഉള്ളൂ. ഞങ്ങൾ വേറെ റൂട്ടിൽ സർവീസ് നടത്തുന്ന വണ്ടികളാണ്. ഞാൻ ആ സ്റ്റാൻഡിൽ നിന്നെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല. ഞാൻ ഒരു കേസുമായിട്ടും ഒരു ബന്ധമില്ലാത്ത ആളാണ്. ഞങ്ങളാർക്കും ബന്ധമില്ല. ഞങ്ങളവിടെ നിന്നിരുന്ന ആൾ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ നിങ്ങൾ ബസ് ജീവനക്കാരെല്ലാം പ്രതിഷേധത്തിലാണ്. അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല അല്ലേ?
അറസ്റ്റ് ചെയ്തിട്ടില്ല.
ബസ് പണിമുടക്കാം.
ബസ് പണി മുടക്കും.
ബസ് പണിമുടക്കല്ല, തൊഴിലാളി പണിമുടക്കണം.
കേസ് കൊടുത്ത് തൊഴിലാളി പണി മുടക്കും.
ബസ് പണിമുടക്കല്ല, തൊഴിലാളികൾ ഞങ്ങൾ അവരെ നിയമപര നടപടിയെടുക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുന്നത്. ബസ് പണിമുടക്ക് എന്ന് പറയാൻ പറ്റുകയില്ല.
മറ്റൊരു കാര്യം ഇവർ പറയുന്നത്, ഈ ഒരു പെൺകുട്ടി തർക്കമുണ്ടായി കൺസെഷൻ്റെ പേരിൽ.
അത് നമ്മുടെ മറ്റൊരു കമ്പനി വണ്ടികളാണ്. അത് കേസുമുണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ പേരിൽ SFI അന്നിവിടെ പ്രകടനവും സമ്മേളനമൊക്കെ നടത്തി. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ രണ്ട് വണ്ടി സ്റ്റാൻഡിൽ കയറി വരുന്നത്. അപ്പം കമ്പനി വണ്ടി
കമ്പനി വണ്ടി എന്നതിൻ്റെ പേര് മാത്രമാണ് നമുക്ക് മർദ്ദനം കിട്ടുന്നത്.
അതല്ല ജോലിക്കാരെ കയറി മർദ്ദിക്കുകയായിരുന്നു.
ഈ SFI പ്രവർത്തകരെ മർദ്ദിച്ചു, ബസ് ജീവനക്കാരെ മർദ്ദിച്ചു എന്നൊരു ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അന്ന് ബസ് ജീവനക്കാരനെ മർദ്ദിച്ച് pala അത് കഴിഞ്ഞ് പുള്ളി pala ആശുപത്രിയിൽ അഡ്മിറ്റായി. ആശുപത്രിയിലായി കഴിഞ്ഞപ്പോൾ അവൻ്റെ കാല് നെല്ലി ഒടിക്കുമെന്ന് പറഞ്ഞ് 20 പേരോളം SFIക്കാർ അവിടെ ചെന്നതിൻ്റെ പേരിൽ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് മാറ്റി. മെഡിക്കൽ കോളേജിലോട്ട് മാറ്റി കഴിയുമ്പോൾ അവിടെ 10-40 പേര് ചെന്നു. ഇപ്പോൾ ഇവിടെ കിടന്നാൽ നിൻ്റെ കൊന്നു കളയുമെന്നും പറഞ്ഞു.
അതാരായിരുന്നു അവിടെ കിടന്നത്?
എൻ്റെ പേരെന്നാ? ലിബിൻ ലിബിൻ ലിബിൻ.
എന്താ ലിബിൻ ആ വിഷയം ഉണ്ടായ ബസ്സിലെ കണ്ടക്ടറാണ്.
അവിടെ ആശുപത്രി ചെന്ന് ഭീഷണിപ്പെടുത്തി.
ആ ബസ്സിലെ കണ്ടക്ടർ. അപ്പോൾ പുള്ളി ഇപ്പം നിലവിൽ പുള്ളിയുടെ വീട്ടിൽ കയറി, വീട്ടിൽ ചെന്നാൽ വീട്ടിൽ വന്നു അടിക്കും, കടിച്ച് കാലൊടിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന പേര് പുള്ളി പിന്നെ രംഗത്തിറങ്ങാതെ ഇപ്പം നിൽക്കുകയാണ്.
അന്ന് രാവിലെ ചർച്ച വെച്ച് ഇനിയൊരു പ്രശ്നം ഉണ്ടാവുകയില്ലെന്ന് പറഞ്ഞതാണ്. അന്ന് രാവിലെ ചർച്ച ഉണ്ടായിരുന്നു, ഓണേഴ്സൊക്കെ ആയിട്ട് ചർച്ച ഉണ്ടായിരുന്നു, ഇനിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ വൈകിട്ട് സ്റ്റാൻഡിൽ വന്ന് ലാസ്റ്റ് ട്രിപ്പ് പോകുന്ന നേരത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഞാൻ ചുമ്മാ റോഡിൽ നിൽക്കുമായിരുന്നു, ഇവരുടെ വണ്ടിക്കകത്ത് കയറിയാണ് അടി കൊടുത്തത്. ഞാൻ ചുമ്മാ റോഡിൽ ഈ സ്റ്റാൻഡിനകത്ത് നിൽക്കുമായിരുന്നു. അങ്ങനെയാണ് ഉണ്ടായത്.
ശരിക്കും ഇപ്പം ഈ ഇവരുടെ ഈ ആക്രമണം നിരന്തരമായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ബസ് ജീവനക്കാർക്കെതിരെ ആക്രമണമാണ്. നിങ്ങൾക്ക് സർവീസൊക്കെ നടത്താനുള്ള ഭയമാണ്.
സർവീസ് ഭയമുണ്ട്, ഭയമില്ലാഴിക്കുന്നില്ലല്ലോ. നമ്മൾ എപ്പോഴും ഇങ്ങനെ എല്ലാവരും ഒന്നിച്ചല്ലല്ലോ പോകുന്നതും വരുന്നതൊക്കെ.
നമ്മൾ ആദ്യമേ പരാതി കൊടുത്തില്ല, ആദ്യം ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയില്ല എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. നമ്മൾ ആദ്യം ആശുപത്രിയിൽ പോകാത്തതിൻ്റെ കാരണമുണ്ട്. പരിക്കുകൾ എല്ലാവർക്കും പരിക്കുണ്ട്. നമുക്ക് ഒന്നാമത് ഇത്ര സപ്പോർട്ട് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത് ആശുപത്രിയിൽ പോകാഞ്ഞത്. പിന്നെ മറ്റൊരു വിഷയം നമ്മുടെ കമ്പനി വണ്ടി ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ വിഷയങ്ങളും ഇങ്ങനെ വിഷയങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ പോകാറ്.
അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ആശുപത്രിയിൽ പോകാതിരുന്നത്. അല്ല പരിക്കില്ലായിട്ട് പരിക്കില്ല, അവർക്ക് വിഷമമില്ല എന്ന് പറയും. രണ്ടുപേർക്ക് ഈ ചേട്ടൻ്റെ വൈഫിനാണെങ്കിലും ആശുപത്രി കേസ് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും വീട്ടിൽ ആശുപത്രി കേസ് കഴിഞ്ഞിരിക്കുന്ന വീട്, എൻ്റെ വീട്ടിലും അതുപോലെ തന്നെയാണ്, ഡിവിജൻ്റെ വീട്ടിലും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് വീട്ടുകാർക്കൊരു ഭയമുള്ളതുകൊണ്ടാണ് നമ്മൾ കേസിൻ്റെ പുറത്ത് പെട്ടെന്ന് അങ്ങ് എടുത്ത് ചാടി പോയായിരുന്നു. നമുക്കൊരു പിന്തുണയോ ഒന്നുമില്ല, യാതൊരു പാർട്ടിയുടെ പിന്തുണയോ നമുക്കില്ല. അതുകൊണ്ട് പാർട്ടിയോട് നേരിട്ട് ഏറ്റുമുട്ടണല്ലോ എന്നോർത്താണ് നമ്മൾ ചെയ്യാറുന്നത്. തൊഴിലാളികൾ എല്ലാവരും കൂടെ കൂടി ആണ് ഇപ്പോൾ ഇങ്ങനെ ആവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് നിൽക്കുന്നത്.
ആദ്യം തന്നെ നിങ്ങൾ മർദ്ദനമേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ടു പോയി, പ്രശ്നങ്ങൾ ഉണ്ടാകണ്ടെന്ന് കരുതി.
അതുകൊണ്ട് ആ പ്രശ്നം പെട്ടെന്ന് ഉണ്ടാക്കണ്ട എന്ന് കരുതിയാണ് അന്നേരം തന്നെ ആശുപത്രി പോയി അഡ്മിറ്റ് ആകുന്നത്.
ഉണ്ടാകണ്ട.
ഇതുപോലെ അതിന് മുമ്പത്തെ ആ സംഭവത്തിൽ തന്നെയാണെങ്കിലും അവൻ ആശുപത്രി പോയി അഡ്മിറ്റായി. അവിടെ ചെന്ന് വരെ അവനെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ ആശുപത്രി പോയാലും നമുക്കത് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലം പോലും ഞാനൊരു പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്. എന്നിട്ട് എനിക്കിട്ടാണ് കിട്ടിയത്. അത് നമുക്ക് ഈ തലേദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് പേടിയുണ്ട്, മറ്റവൻ്റെ വിഷയങ്ങളും കിടപ്പുണ്ട്.
പിന്നീട്
അവൻ ആശുപത്രി ചെന്ന് അഡ്മിറ്റ് ആയിട്ട് പോലും അവിടെ ആൾക്കാർ വന്നു, അതിൻ്റെ പേടിയുണ്ട് നമുക്ക്. അതുകൊണ്ടൊക്കെയാണ് അന്ന് കേസ് കൊടുക്കാനും പിന്നെ അതിൻ്റെ പുറകെ പോകാതിരുന്നത്. ഇന്നലെ പിന്നെ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം വന്നപ്പോഴാണ് നമുക്കൊരിതാകുന്നത്. നമ്മൾ തന്നെ പോയി ഇതിനകത്ത് ഇടപെട്ടിട്ട് കാര്യമില്ലല്ലോ.
അതുപോലെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കാർഡ് വേണമെന്ന് നിർബന്ധമുള്ള കേസാണ്. നമ്മൾ ആ കാർഡ് ആ ഒരു കാര്യത്തിനും വാശി പിടിക്കാറില്ല. നമ്മുടെ വണ്ടിയിൽ ഒരു സ്റ്റാഫും വാശി പിടിക്കാറില്ല. കൺസെഷൻ കാർഡോ ID കാർഡോ യൂണിഫോമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടം കൊടുത്ത് ഒഴിവാക്കി വിടുന്നതാണ്. ആരുമായിട്ട് ഒരു ഗുസ്തിക്കോ, അതായത് പൈസ ഇല്ലെന്ന് പറഞ്ഞ് വരുന്ന പിള്ളേർ അന്ന് ആ വിഷയം ഉണ്ടായ ദിവസം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, ചേട്ടാ പൈസ ഇല്ല, പൈസ കളഞ്ഞു പോയി. അതായത് അവർക്ക് വേറെ പൈസ ഇല്ല കയ്യിൽ, നമ്മളിനെ നമുക്ക് മേടിക്കാൻ പറ്റില്ല, ഗുസ്തി പിടിച്ച് മേടിക്കാൻ പറ്റില്ല, നമുക്ക് ഒരു കാര്യമില്ല, കോപ്പോ ബാ മോനെ കയറിക്കോന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നതാണ്. അത് ആരെയും നമ്മൾ മാറ്റി നിർത്തല്ല, പിള്ളേരെ വിദ്യാർത്ഥികളെ എല്ലാവരും കൊണ്ടുവന്നാണ്. 1000 രൂപയുടെ അടുത്ത് വരെ നമുക്ക് ST ഉള്ളതാണ്. അത് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ അറിയാവുന്നതാണ്. വിദ്യാർത്ഥികളെ കയറ്റാതെ പോകാറുമില്ല.
SFIയുടെ പ്രതിഷേധങ്ങൾക്കിടയിൽ തികച്ചും നിരപരാധികളായ രണ്ട് ജീവനക്കാർക്കാണ് മർദ്ദനമേറ്റത്. നാട്ടകം കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിക്ക് കൺസെഷൻ ചോദിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കമാണ് പിന്നീട് സംഘർഷത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. രണ്ട് ജീവനക്കാർക്ക് മർദ്ദനമേറ്റിരിക്കുന്നു. ഇതേ തുടർന്ന് തൊഴിലാളികളെല്ലാവരും ചേർന്ന് സമരം നടത്തുകയും 2 ദിവസമായി ഇപ്പോൾ pala മീനച്ചിൽ താലൂക്കിൽ സ്വകാര്യ ബസ് പണിമുടക്കി പ്രതിഷേധിക്കുകയാണ്. അപ്പോഴും ഈ SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അവരെ കൃത്യമായി തിരിച്ചറിഞ്ഞതാണ്, ദൃശ്യങ്ങളടക്കം ലഭിച്ചതാണ്. അവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ വ്യാപകമായ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. BMSൻ്റെയും BJPയുടെ ഒക്കെ നേതൃത്വത്തിൽ ഈ തൊഴിലാളികൾക്ക് പിന്തുണയുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pala.